നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലേക്കും ഹരിയാനയിലേക്കുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഈ വർഷം അവസാനം അല്ല, അതിനു മുമ്പേ തന്നെ നടക്കും എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ജൂലൈയിലോ ഒരുപക്ഷെ ഓഗസ്റ്റിലോ നടന്നാൽ പോലും അത് അസംഭവ്യമല്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ വളരെ ദിവസങ്ങൾ ഒന്നും മുന്നോട്ട് പോകാൻ അവിടുത്തെ സർക്കാരുകൾക്ക് കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. മഹാരാഷ്ട്രയിൽ ഇതിനോടകം തന്നെ BJPയുടെ നേതാവായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ് രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് അവിടുത്തെ സർക്കാരിനെ പിരിച്ചുവിടണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് വന്നിരിക്കുന്നു. അത് BJP നേതൃത്വത്തെ കുഴപ്പത്തിലേക്ക് ആഴ്ത്തുകയാണ്. ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം മഹാരാഷ്ട്ര ജനങ്ങൾ ഇനി ഒരിക്കലും BJPക്ക് നൽകില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന ഫട്നാവിസിൻ്റെ ആ ഒരു ഡയലോഗ് തന്നെ അതിൽ നിന്നും എത്രത്തോളം ആഘാതമാണ് BJP നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. BJP നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രമല്ല അവിടെ കാണേണ്ടത്, എങ്ങനെയൊക്കെ സർക്കാരിനെ അട്ടിമറിക്കാം എന്നുള്ളത് കൃത്യമായി റിസർച്ച് ചെയ്യുന്ന BJPക്ക് കിട്ടിയിരിക്കുന്ന എട്ടിൻ്റെ പണിയാണ്. കാരണം ഉദ്ധവ് താക്കറെ എന്ന മനുഷ്യനെ അവഹേളിക്കുന്നതിൻ്റെ പരമാവധിയാണ് മോദി അവിടെ വന്ന് ചെയ്തിരിക്കുന്നത്. സ്വന്തം പിതാവിനെ കുറിച്ച് മോശമായി, മ്ലേച്ഛമായി, ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ പറഞ്ഞ മോദിക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനം അല്ലെങ്കിൽ എട്ടിൻ്റെ പണി അത് തന്നെയായിരുന്നു BJP നേതൃത്വത്തിന് മഹാരാഷ്ട്രയിൽ കിട്ടിയത്. ബാൽ താക്കറെയുടെ മകനല്ല എന്ന രീതിയിൽ ഉദ്ധവ് താക്കറെയെ മോശമായി ചിത്രീകരിക്കാൻ വരെ ശ്രമിച്ചു. അതിനെതിരെയുള്ള ഡിഫമേഷൻ ഉൾപ്പെടെയുള്ള കേസ് കൊടുക്കുമെന്ന് തന്നെയായിരുന്നു ഉദ്ധവ് താക്കറെ പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ ആത്യന്തികമായി ജനങ്ങളാണ് അതിന് BJPക്ക് മറുപടി കൊടുത്തത്. ബാൽ താക്കറെയുടെ പിൻഗാമികൾ ഇപ്പോഴും ഇതിനകത്ത് ഉറച്ചു വിശ്വസിക്കുന്നു, യഥാർത്ഥ ശിവസേന എന്ന് പറയുന്ന അവരാണ്, അല്ലാതെ ഇന്നലെ പോയ ഏകനാഥ് ഷിൻഡെ അല്ല എന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഉദ്ധവ് താക്കറെയുടെ കീഴിലുണ്ടായിരുന്ന ഏകനാഥ് ഷിൻഡെ വിചാരിച്ചാലൊന്നും മഹാരാഷ്ട്രയിലെ മറാത്തയിലെ ജനങ്ങളെയൊന്നും അണിനിരത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് ഉദ്ധവ് താക്കറെയും കൂട്ടരും. സഞ്ജയ് റാവത്ത് പറഞ്ഞതുപോലെ ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്നതാണ് വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ജനവിധി ഇതിന് ഒരു തുടക്കം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ മുന്നേറ്റം തന്നെ വളരെയധികം വിസ്മയിപ്പിച്ചിരിക്കുന്നു. താൻ പോലും വിചാരിച്ചിരുന്ന 25 സീറ്റുകളിലേക്ക് എന്ന രീതിയാണ്. എന്നാൽ BJPയോടൊപ്പം ഇഞ്ചോടിഞ്ച് എന്ന രീതിയിലല്ല, BJPയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് പല മേഖലകളിലും കണ്ടത്. ഇനിയും അവിടെ വലിയ രീതിയിലുള്ള പോരാട്ടം ഞങ്ങൾ നടത്തുകയും മഹാവികാസ് അഘാടി സഖ്യത്തെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തമാക്കുകയും ചെയ്യും എന്നാണ് സഖ്യത്തിൻ്റെ നേതാവായ ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടേ രണ്ട് കൊല്ലം മാത്രമേ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി ആയുള്ളെങ്കിലും ജനോപകാരപ്രദമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം കോവിഡ് മഹാമാരി കാലത്ത് ചെയ്തത് ഏറ്റവും വലിയ ഉപയോഗമായി കഴിഞ്ഞിരിക്കുന്നു. മറാത്തികൾ ഒരിക്കലും മറക്കില്ല. അങ്ങോളം ഇങ്ങോളമുള്ള മഹാരാഷ്ട്രയിലെ ജനങ്ങൾ, 12 കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് അത് എങ്ങനെയൊക്കെയാണ് ഉപകാരപ്പെട്ടതെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.